ഞങ്ങളുടെ കൗൺസിൽ പാർട്ടി ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. അറിഞ്ഞിരുന്ന് സമ്മതിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്മാറാൻ പറഞ്ഞത്.
പക്ഷേ DCC ആവശ്യപ്പെട്ടതാണ്.
ഞാൻ ആവശ്യപ്പെട്ടതാണ്, DCC ആവശ്യപ്പെട്ടതാണ്. കാരണം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും പ്രമാദമായ ഒരു കേസിൽ പോലീസ് കുറ്റപത്രം കൊടുക്കാൻ സർവകക്ഷി പോണെന്ന് ഡെപ്യൂട്ടി മേയർ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? ഈ മുഖ്യമന്ത്രി ആഭ്യന്തര ഒന്നിനും കൊള്ളാന്നല്ലേ? അങ്ങനെയുള്ളതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ആത്മാർത്ഥത അല്പമെങ്കിലും CPM-നുണ്ടെങ്കിൽ ഒരു ഫോൺ കോൾ മതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇവിടുത്തെ പോലീസ് ദിവസം പറയും കുറ്റപത്രം കൊടുക്കും. അപ്പൊ ആർക്കാണ് ആത്മാർത്ഥത മനസ്സിലാവുമല്ലോ?
കൗൺസിലിലെ നേതൃത്വത്തിന് തെറ്റ് പറ്റി,
അല്ല, തെറ്റ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അത്. എന്റെ അടുത്ത വിവരം അറിയിക്കാവുന്ന സമയത്ത് ഞങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായി, അതുകൊണ്ട് പറ്റിയതാണ്. ഇതിനകത്ത് കോർപ്പറേഷൻ പാർട്ടി, കൗൺസിൽ പാർട്ടിയും UDF-ഉം കോൺഗ്രസും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാൻ പോയില്ലല്ലോ, പോയിരിക്കില്ലല്ലോ.
മറ്റൊരു കാര്യമായി, ഇന്നിപ്പോ പ്രതിപക്ഷം ശക്തമായിട്ട് തന്നെ യൂത്ത് കോൺഗ്രസ് ഈ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ വലിയ സമരം നടത്തുന്നുണ്ട്. അപ്പം വീട് കയറി സമരം നടത്തുകയാണ്. ഇന്ന് ചാണ്ടിയുമ്മ വരുന്നായിരുന്നു പറയുന്നത്. ചാണ്ടിയുമ്മ ഇന്ന് പുലർച്ചെ എത്തിയില്ല, പരിപാടിക്ക് എത്തിയില്ല. അത് ചിലർ തടഞ്ഞു എന്നുള്ളൊരു ആരോപണം ഇപ്പൊ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ പാർട്ടിയുടെ?
പെട്ടിട്ടുണ്ട്. ഞാനത് ചാണ്ടിയുമ്മനോട് പങ്കെടുക്കാൻ വേണ്ടി DCC ആവശ്യപ്പെട്ടതാണ്. അതെന്താണ് പങ്കെടുത്ത് ഞാൻ അന്വേഷിക്കുന്നത്. അത് ചാണ്ടിയുമ്മൻ ബോധപൂർവമാണ് ഞാൻ കരുതുന്നില്ല. ബോധപൂർവമാണെങ്കിൽ ആ നടപടി തെറ്റാണ്.
ഗ്രൂപ്പ് വഴക്കുമായി ബന്ധപ്പെട്ട
അല്ല, ഗ്രൂപ്പ് വഴക്കൊന്നുമല്ല. ഞാൻ അതിൽ പങ്കെടുക്കണമെന്ന് ചാണ്ടിയുമ്മനോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. പങ്കെടുത്തില്ല എന്ന് ഞങ്ങൾ പുറത്തറിഞ്ഞത്. ഇല്ലെങ്കിൽ അതെന്താണ് ഞാൻ അന്വേഷിക്കുന്നത്.
ചാണ്ടിയുമ്മൻ ജില്ലയിലുണ്ടല്ലേ?
ഉണ്ട്, ജില്ലയിലുണ്ട്. ഞാൻ രാവിലെ സംസാരിച്ചിരുന്നു. ഈ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടി മാതൃകാപരമായ പരിപാടിയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് എന്തുകൊണ്ട് പങ്കെടുത്തതിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കും.